ചൂരൽമലയിൽ നിന്ന് അമ്പിളി എന്ന അവിടുത്തെ ഒരു നാട്ടുകാരി കൂടി ചേരുകയാണ്. അമ്പിളി വലിയ നഷ്ടങ്ങളുടെ കഥ നമ്മളോട് നേരത്തെ തന്നെ പറഞ്ഞതാണ്. വലിയ വലിയ സമര അതിജീവന സമരത്തിലൂടെയാണ് ഈ പൊട്ടിയൊഴുകി വന്ന വലിയ ജലത്തിൽ നിന്ന്, മണ്ണിൽ നിന്ന് അമ്പിളി ജീവൻ തിരിച്ചു പിടിച്ചത് ബന്ധുക്കളോടൊപ്പം. നമ്മളോടൊപ്പം അമ്പിളി ചേരുന്നുണ്ട്. അമ്പിളി, ഞാൻ എന്നെ കേൾക്കാമോ? ഞാൻ പറയുന്നത് കേൾക്കാമോ?
ആ ആ കേൾക്കാം.
വലിയ, അത് വിവരിക്കാൻ കഴിയാത്ത, പറയാൻ കഴിയാത്ത ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനൊക്കെ ഒപ്പം നിങ്ങളോടൊപ്പം നിൽക്കാൻ ഏറ്റവും കൂടുതൽ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. ഇപ്പോൾ അമ്പിളി ഒരുപാട് നഷ്ടങ്ങൾ നേരത്തെ സംസാരിക്കുന്നുണ്ട്. അതിനൊക്കെ പരിഹാരമുണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. എന്തൊക്കെ കാര്യങ്ങളിൽ അടിയന്തരമായി ഇടപെടൽ വേണം എന്നാണ് അമ്പിളിക്ക് പറയാനുള്ളത്?
പറഞ്ഞോട്ടെ. എന്തൊക്കെ കാര്യങ്ങളെന്ന് വെച്ചാൽ ഞങ്ങൾ കുറേ ഭൂമി കൃഷിപ്പണി ചെയ്ത് ജീവിക്കുന്ന കുറേ പാവങ്ങളുടെ ഒരു നാടാണ് Chooralmala പ്രദേശം. Chooralmala Mundakai ആ ആ പ്രദേശം മൊത്തം ഫുള്ള് കൃഷിപ്പ കൃഷിപ്പണിക്കാർ, തോട്ടം തൊഴിലാളികൾ, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുറച്ച് അധികം ആൾക്കാർ ആൾക്കാർ ഉള്ള സ്ഥലമാണ് Chooralmala. ഒരു പത്തു നൂറ്റാണ്ടോളം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്ത്, നമ്മുടെ മക്കൾ എല്ലാം ഒരു നിമിഷം കൊണ്ടാണ് നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ നിന്ന് മാഞ്ഞു പോയത്. ആ ഒരു നിമിഷം എന്നുള്ളത് ഒരു നിമിഷം കൊണ്ട് നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ നിന്ന് പോയ എല്ലാ നമ്മുടെ എല്ലാം നമ്മുടെ സൗഭാഗ്യങ്ങളെല്ലാം പോയി. നമ്മൾ അനുഭവിച്ച് നമ്മൾ കഷ്ടപ്പെട്ട് ഭൂമിയിൽ പണിയെടുത്തുണ്ടാക്കിയത് നമ്മുടെ കുട്ടി, നമ്മുടെ മക്കൾ, മക്കളുടെ വിദ്യാഭ്യാസം, മക്കളുടെ സ്കൂള് എല്ലാം ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടു പോയി. അതെല്ലാം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് പുനരധിവാസത്തിനുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾക്ക് തരണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ദുരന്തം ഞങ്ങൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ ഒരു മനസ്സിൻ്റെ സമനില തെറ്റിയ അവസ്ഥയിലാണ് ഞങ്ങളിപ്പോഴും ഞങ്ങൾ ഇപ്പോൾ ഉള്ളത്. സമനില തെറ്റിയ അവസ്ഥയിലാണ്. ഇപ്പോൾ ക്യാമ്പിൻ്റെ ഉള്ളിലുള്ളത് ഞങ്ങൾക്ക് ഇപ്പോൾ കൗൺസിലിംഗ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൗൺസിലിംഗ് കൂടെ കൗൺസിലിങ്ങും കൂടി ഇല്ലെങ്കിൽ ഞങ്ങൾ തകർന്ന് ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ ഉണ്ടാവുക. വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ജീവിച്ചത്. ഞങ്ങളുടെ ഒരു നിമിഷം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു.
അവിടെ ആ ദുരിതാശ്വാസ കേന്ദ്രത്തിൽ ഉള്ള എല്ലാവരും തന്നെ ഈ പറയുന്ന മാനസികാവസ്ഥകളിൽ മുന്നോട്ട് പോകുന്നവരാണ്.
ഞങ്ങളുടെ കർഷ കർഷകർ.